ഇന്ന് നമുക്ക് ന്യൂ ഇയർ തീമിൽ ഒരു ജേർണൽ ചെയ്തെടുക്കാം. ന്യൂ ഇയറിന് പ്രത്യേകിച്ച് അങ്ങനെ കളറൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തൊക്കെയോ കളേഴ്സൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ ഈ ഇന്നത്തെ ഈ ഒരു ജേർണൽ ചെയ്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പാറ്റേൺ പേപ്പർ ഒട്ടിച്ചതിന് ശേഷം അടിയിൽ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലവർ വേസ് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് മുമ്പേ ചെയ്തതാണ്. അതിനുശേഷം മൂന്ന് ഭാഗത്ത് ഇതേപോലെ വാഷി ടേപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് എഴുത്തും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ now is twenty twenty six എന്ന് ഒരു കുറച്ച് വലുതാക്കിയിട്ടൊന്ന് എഴുതിയിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അടിയിലൊരു വാഷി ടേപ്പും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനവിടെ ഫ്ലവർ വേസ് വെക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ആം, ഇത് വെക്കാനുള്ള സ്ഥലമില്ല കേട്ടോ. ഞാൻ വെച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഡ്രീംസ് ആണ് കേട്ടോ എഴുതി വെച്ചിട്ടുള്ളത്. അതിനുശേഷം ആ ഒരു ഭാഗത്താണ് കേട്ടോ ഞാൻ ഈ ഒരു ഫ്ലവർ വേസ് വെച്ചത്. നല്ല അടിപൊളിയായിട്ട് അതൊക്കെ വെച്ചതിന് ശേഷം നമ്മളിതുപോലെ ഒരു ചെറിയൊരു സ്റ്റാമ്പും കൂടെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ഒരു സ്റ്റിക്കറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ M M T വ്ളോഗ്സിന്റെ വക ഹാപ്പി ന്യൂ ഇയർ.